Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് നല്ല അടിപൊളി പെറ്റ്സുകളൊക്കെ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ ക്രോസ് ബ്രീഡ് ഡോഗ്സുകൾ വന്നിട്ടുണ്ട്, പപ്പീസ് വന്നിട്ടുണ്ട്, ഫ്രീ അഡോപ്ഷനും അതേപോലെ ചെറിയ റേറ്റിലൊക്കെ പപ്പീസുകൾ വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഫസ്റ്റ് നമുക്ക് ബീഗിളിന്റെ കെ സി ഐ സർട്ടിഫൈഡ് പപ്പീസാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ ഊരകമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ സീരിയൽ നമ്പർ ഒന്നില് വരുന്നത് ബീഗിളുടെ K C I certified puppies പതിനാറായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. മെയിൽ പപ്പീസും ഫീമെയിൽ പപ്പീസും അവൈലബിൾ ആണ്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റിയും നല്ല അടിപൊളി ലൈനേജ് ബീഗിളുടെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ബ്രീഡേഴ്സിന്റെ ഒക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. രാജപാളയത്തിന്റെ ഒരു ആറു മാസം പ്രായമുള്ളൊരു ഫീമെയിൽ ഡോഗാണ് നമുക്ക് സെമി അഡൽട്ട് സെയിലായിട്ട് വന്നിരിക്കുന്നത്. ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കരയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് എണ്ണായിരം രൂപയാണ് റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ രാജപാളയത്തിലൊക്കെ സെമി അഡൽട്ട് ഫീമെയിലിനെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയതാണ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ സീരിയൽ നമ്പർ ടു രാജപാളയം. അടുത്ത് സീരിയൽ നമ്പർ മൂന്നിൽ വന്നിരിക്കുന്നത് ലാബിന്റെ മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ. ആറായിരം രൂപയാണ് ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ലാബിന്റെ പപ്പീനെ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ മൂന്നിലെ ബ്രീഡറായിട്ട് കോൺടാക്ട് ചെയ്യുക. ആറായിരം രൂപയാണ് ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അടുത്ത നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് റോഡ് വീലറിന്റെ ഒരു ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. നാല് മാസം പ്രായമുണ്ട്. ഇടുക്കിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് ആറായിരം രൂപയാണ് റോഡ് വീലർ ഫീമെയിലിന്റെ റേറ്റ് അവർ ചോദിച്ചിട്ടുള്ളത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പൊ സീരിയൽ നമ്പർ നാലില് റോഡ് വീലർ ഫീമെയിൽ ആറായിരം രൂപ. അപ്പൊ നിങ്ങൾ പെറ്റ്സിനൊക്കെ സെയിൽ പോസ്റ്റ് വീഡിയോസ് അയക്കുമ്പോൾ ഇതേപോലെ എടുത്ത് അയക്കാതെ മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട് ഒരു മുപ്പത് സെക്കൻഡ് വീഡിയോ എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. ഷിറ്റ്സുവിന്റെ മെയിൽ പപ്പീസാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്.
ഒരു പപ്പിയുടെ റേറ്റ് പന്ത്രണ്ടായിരം രൂപയാണ് റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. മെയിൽ പപ്പീസിനെ ഷിറ്റ്സുവിന് എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് ഓൺലൈൻ നമ്പർ തന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഡയറക്റ്റ് വിളിച്ചാൽ ആ നമ്പർ കിട്ടില്ല. അതേപോലെ വീഡിയോസ് എടുത്ത് അയച്ചു തരുമ്പോൾ ഇതേപോലെ മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ടുള്ള വീഡിയോസ് മാക്സിമം എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. അതേപോലെ നിങ്ങളുടെ പെറ്റ്സിനെ കാണാൻ നല്ല ഭംഗിയും നല്ല കാണുന്നവർക്ക് നിങ്ങളുടെ പെറ്റ്സിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളും മനസ്സിലാവും. പന്ത്രണ്ടായിരം രൂപ ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങൾ അവൈലബിൾ ആണ്. പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പീസാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരിയാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഒരു പപ്പിയുടെ റേറ്റ് അവർ മൂവായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ സീരിയൽ നമ്പർ ആറാണ് വന്നിരിക്കുന്നത്. കോട്ടയം ചങ്ങനാശ്ശേരി പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പീസ് മൂവായിരം രൂപ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങൾ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാം. അടുത്ത് സീരിയൽ നമ്പർ ഏഴ് നമുക്ക് തിരുവനന്തപുരത്താണ്. ജർമ്മൻ ഷിപ്പേന്റെ ഒരു അഡൽട്ട് ഫീമെയിലാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. മൂന്ന് വയസ്സ് പ്രായം കഴിഞ്ഞത്. അപ്പൊ ഇതിന്റെ റേറ്റ് എണ്ണായിരം രൂപയാണ് വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ജർമ്മൻ ഷിപ്പേഡ് അഡൽട്ട് ഫീമെയിലിനെ എടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഓൾ കേരള അവൈലബിൾ ആണ് ട്രാൻസ്പോർട്ടേഷൻ. റേറ്റ് അവർ എണ്ണായിരമാണ് ചോദിച്ചിരിക്കുന്നത്. അടുത്ത് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് പോമറേനിയൻ സ്പിറ്റ്സിന്റെ ഒരു ഫീമെയിലാണ് വന്നിരിക്കുന്നത്. ഫീമെയിൽ പപ്പി, മൂന്ന് മാസം പ്രായമുള്ളത്. കോഴിക്കോട് ജില്ലയിൽ കാപ്പാടാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്, കാപ്പാട്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊന്നുമില്ല, ഡയറക്റ്റ് ചെന്ന് എടുക്കേണ്ടി വരും. നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അതേപോലെ ഫുഡ്, ടോണിക്കുകൾ, അതിൻ്റെ ഫുഡ് വെക്കുന്ന പാത്രം, അങ്ങനെ കുറച്ച് ഐറ്റംസും കൂടിയാണ് ഈ പപ്പിയുടെ കൂടെ കൊടുക്കുന്നത്. അപ്പൊ എല്ലാം കൂടിയാണ് അവർ നാലായിരത്തി അഞ്ഞൂറ് രൂപ ചോദിക്കുന്നത്. അപ്പൊ ഈ പപ്പീനെ ഫീമെയിൽ പപ്പിയാണ്, ആ വാക്സിനേഷനൊക്കെ എടുത്താണ്. അപ്പൊ അതിന് വാക്സിനേഷനൊക്കെ എടുത്ത് കംപ്ലീറ്റ് ആയിട്ടുള്ള പപ്പിയാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഫീമെയിൽ പപ്പിനെ എടുക്കാൻ താല്പര്യമുള്ളവർ ഡയറക്റ്റ് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. കോഴിക്കോട് ജില്ലയിൽ കാപ്പാടാണ് പ്രോപ്പർ ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടാവില്ല, ഡയറക്റ്റ് ചെന്ന് എടുക്കേണ്ടി വരും. അടുത്ത് നമുക്ക് സീരിയൽ നമ്പർ ഒമ്പതിൽ വന്നിരിക്കുന്നത് തിരുവനന്തപുരത്താണ്. ഫ്രീ ആയിട്ട് ഓപ്ഷനാണ് വന്നിരിക്കുന്നത്. അപ്പൊ രണ്ട് ഫീമെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. അതിൽ ഒരെണ്ണം ഫ്രീ ആയിട്ട് ഓപ്ഷനാണ്. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ ഇതിനെ എടുത്തു വളർത്താൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ക്രോസ് ബ്രീഡാണോ നാടനാണോ എന്നൊരു ഡൗട്ട് ഉണ്ട്. ക്രോസ് ബ്രീഡാണെന്ന് തോന്നണു, അറിയില്ല. അതിൽ ഒരെണ്ണം എടുത്തു വളർത്താൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. കാരണം അവർ എബ്രോഡ് പോവാണ്. അപ്പൊ അതിലൊരെണ്ണത്തിന് ആരെങ്കിലും കൊടുക്കാമെന്നുള്ളൊരു പ്ലാനാണ്. അപ്പൊ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു പപ്പിയാണ് വന്നിരിക്കുന്നത്.
അടുത്ത് നമുക്ക് സീരിയൽ നമ്പർ പത്ത് കൊടുങ്ങല്ലൂരിൽ നിന്നാണ് നമുക്ക് പപ്പീസ് വന്നിരിക്കുന്നത്. ജർമ്മൻ ഷിപ്പേഡിന്റെ പപ്പീസ് വന്നിട്ടുണ്ട്, ലാബ് സാപ്സിന്റെ പപ്പീസ് വന്നിട്ടുണ്ട്, ഷിറ്റ്സിന്റെ പപ്പീസ് വന്നിട്ടുണ്ട്. സെയിം ബ്രീഡർ തന്നെ വന്നിരിക്കുന്നത്. അപ്പോ ജർമ്മൻ ഷിപ്പേഡിന്റെ ഫീമെയിൽ പപ്പീസ് മാത്രമാണ് കൊടുക്കാനുള്ളത്. നാൽപ്പത്തി മൂന്ന് ദിവസം പ്രായം കഴിഞ്ഞത്. ഒരു പപ്പിയുടെ റേറ്റ് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ് ജർമ്മൻ ഷിപ്പേഡ് ഫീമെയിൽ പപ്പീസിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ പെറ്റ്സുകളൊക്കെ സെയിലുണ്ടെങ്കിൽ മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട് മുപ്പത് സെക്കൻഡുള്ള വീഡിയോ റേറ്റ് പ്ലേസ് ഡീറ്റെയിലും കാര്യങ്ങളും നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തരാവുന്നതാണ്. അടുത്ത് ലാബ് സാപ്സോന്റെ പപ്പിയാണ് വന്നിരിക്കുന്നത്. സ്റ്റഡ് പപ്പി ഫീമെയിൽ അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്, ലാബ് സാപ്സോ. അടുത്ത് ഷിറ്റ്സുവിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസുണ്ട് ഫീമെയിൽ പപ്പീസുണ്ട്. വിത്തൗട്ട് കെ സി ഐയിൽ പതിനൊന്ന് അഞ്ഞൂറാണ് ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്, പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. അപ്പൊ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യാനും മറക്കരുത്. നല്ല ഓഫറിലൊക്കെ പെറ്റ്സുകൾ വരുന്നുണ്ട്. അതേപോലെ നമ്മൾ മാക്സിമം ഫ്രീ അഡോപ്ഷനും അതേപോലെ ഓഫറിലൊക്കെ പ്രൈസുള്ള പപ്പീസിൻ്റെ ഒക്കെ വീഡിയോസ് മാക്സിമം ചെയ്യുന്നതായിരിക്കും. അടുത്ത് നമുക്ക് സീരിയൽ നമ്പർ പതിനൊന്ന് തിരുവനന്തപുരത്ത് നിന്നാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. രണ്ട് അഡൽട്ട് ഡോഗുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് വന്നിരിക്കുന്നത് ലാബിന്റെ ഒരു ഫീമെയിലാണ്, രണ്ട് വയസ്സ് പ്രായമുണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് രണ്ടായിരം രൂപയാണ് ഈ ലാബിന്റെ അഡൽട്ട് ഫീമെയിലിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അഡൽട്ട് ഡോഗുകളൊക്കെ നല്ല റേറ്റ് കുറവിന് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അഡൽട്ട് ഫീമെയിൽ ലാബ് രണ്ടായിരം രൂപ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അതേപോലെ തന്നെ നമുക്ക് അവിടുന്ന് സെയിലായിട്ട് ഒരു ജർമ്മൻ ഷിപ്പേഡ് ക്രോസിന്റെ ഒരു ഫീമെയിൽ വന്നിട്ടുണ്ട്. രണ്ട് വയസ്സ് പ്രായമുണ്ട്. ജർമ്മൻ ക്രോസാണ് വന്നിരിക്കുന്നത്, ജർമ്മൻ ഷിപ്പേഡ് ക്രോസ്. അപ്പൊ ഇതിന്റെ റേറ്റ് ആയിരം രൂപയാണ് ഈ ഫീമെയിലിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. സെയിം ബ്രീഡറാണ് വന്നിരിക്കുന്നത്. പതിനൊന്നാമത്തെ സീരിയൽ നമ്പറുള്ള തിരുവനന്തപുരം തന്നെയാണ് ലൊക്കേഷൻ. ആയിരം രൂപ ജർമ്മൻ ഷിപ്പേഡ് ക്രോസിന്റെ റേറ്റ്. അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിക്കും അതുപോലെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് പെറ്റ്സ് ആയിട്ട് റിലേറ്റഡൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം അവർക്ക് അവരുടെ പെറ്റ്സിനൊക്കെ സെയിൽ ചെയ്യാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരുപാട് ഉപകാരപ്പെടുന്നതായിരിക്കും. യാതൊരുവിധ ചാർജുകളും വാങ്ങാതെ നമ്മൾ സെയിൽ പോസ്റ്റ് വീഡിയോസ് ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങളുടെ പെറ്റ്സിനൊക്കെ സെയിൽ ചെയ്യാൻ നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. വാട്സാപ്പ് നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്.